കുവൈറ്റിലുണ്ടായ വൻ വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരിൽ മലയാളികളും. 10 പേരാണ് മരണപ്പെട്ടത്. നിരവധി പേർക്ക് കാഴ്ച നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ. മദ്യം ഉപയോഗിച്ചവരിലേറെയും ഇന്ത്യക്കാർ. നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ. മരണപ്പെട്ടവരെല്ലാം പ്രവാസി തൊഴിലാളികൾ. പ്രാദേശികമായി വൻതോതിൽ നിർമ്മിച്ച മദ്യമാണ് എല്ലാവരും കഴിച്ചത്. കുവൈറ്റിലെ അഹമ്മദിയ, ഫർവാനിയ ഗവർണറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിലാണ് വിഷമദ്യം കഴിച്ച് 10 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നുള്ള റെയ്ഡിലാണ് പ്രാദേശികമായി വൻതോതിൽ മദ്യം നിർമ്മിക്കുന്ന ഇടം കണ്ടെത്തിയത്. ഒരേ കേന്ദ്രത്തിൽ നിന്ന് മദ്യം വാങ്ങി വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ചാണ് ദുരന്തത്തിൽപ്പെട്ടവർ മദ്യപിച്ചത്. നിരവധി പേരെ അദാൻ, ഫർവാനിയ എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. വൻതോതിൽ വ്യാജമദ്യം നിർമ്മിച്ച് പ്ലാസ്റ്റിക് കുപ്പികളിലാക്കിയായിരുന്നു വിതരണം. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.